സങ്കീർത്തനം 136:5. ജ്ഞാനത്തോടെ ആകാശങ്ങളെ ഉണ്ടാക്കിയവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ബൈബിൾ ആരംഭിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ്. ഈ ആദി എന്ന് പറയുന്നത് ഭൂമിയോടുള്ള ബന്ധത്തിലെ തുടക്കത്തെക്കുറിച്ചാണ്. കാരണം ബൈബിൾ പലയിടത്തും ദൈവം ഭൂമിക്ക് മുൻപേ ദൂതന്മാരെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അവയ്ക്കും ഒരു ആദി ഉണ്ടായിരുന്നു എന്ന് സാരം. ആകാശങ്ങൾ അഥവാ സ്വർഗങ്ങൾ എന്ന ബഹുവചന രൂപമാണ് ഈ വാക്യങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്നും ശ്രദ്ധേയം. ഭൂമിക്ക് മുകളിൽ വായുമണ്ഡലവും അതിനു മുകളിൽ ശൂന്യാകാശവും പിന്നെയും അതിവിശാലമായ അനവധി ഗോളങ്ങളുള്ള ആകാശങ്ങളും ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ദൈവം ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളെ മാത്രമല്ല, അവയ്ക്ക് നിലകൊള്ളാനും തിരിയാനും സഞ്ചരിക്കാനുമൊക്കെ ഇടം നൽകുന്ന ആകാശങ്ങളും മുന്നമേ ഉണ്ടാക്കി എന്ന് കാണാം. ആകാശം വെറും ശൂന്യമല്ലെന്നും ഇരുണ്ട ദ്രവ്യവും അനേക ഗുരുത്വാകർഷണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നും ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ രൂപഘടനയും നിലനിൽക്കുന്ന വിധവും എന്നും ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കുന്നു. അതിവിദഗ്ധനായ ഒരു രൂപകൽപ്പകനും അത്യന്ത ശക്തിയും ഇല്ലാതെ അത് സാധ്യമല്ലെന്ന് ചിന്തിക്കുന്നതാണ് യഥാർത്ഥ യുക്തി. അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ജ്ഞാനം ആർക്ക് ചിന്തിക്കാനാകും? ദൈവം തൻ്റെ വചനത്താൽ ഇവയെല്ലാം ഉളവാക്കി. ദൈവജ്ഞാനവും വചനവുമെല്ലാം ക്രിസ്തുവാണെന്ന് അപ്പോസ്തലനായ യോഹന്നാന്റെ എഴുത്തുകളിലും അപ്പോസ്തലനായ പൗലോസിൻ്റെ എഴുത്തുകളിലും നാം വായിക്കുന്നു. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് അവിടുന്ന് സർവജ്ഞാനി എന്നാണ്. സൃഷ്ടിക്കാൻ മാത്രമല്ല, പ്രപഞ്ചത്തിൽ എവിടെ എന്ത് സംഭവിച്ചാലും അവിടുന്ന് അറിയുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നും അവിടുന്ന് അറിയുന്നു. തന്നെയുമല്ല, ഇവയെല്ലാം ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലും തിരുഹിതപ്രകാരവുമാണ് സംഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ കൊച്ചു ജീവിതത്തിൽ ദൈവം അറിയാതെ യാതൊന്നും സംഭവിക്കുകയില്ല. ആകയാൽ ഭാവിയോർത്താകുലപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് സമാധാനത്തോടെ ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.